ഈ എൻഡോസൾഫാൻ വിഷയത്തെക്കുറിച്ച് വല്ല പുതിയ പഠനങ്ങളും പേപ്പറുകളും മറ്റോ പ്രസിദ്ധീകരിച്ചിട്ടുണ്ടോ?
ഞങ്ങളുടെ ഒരു പേപ്പർ എക്കണോമിക് ആൻഡ് പൊളിറ്റിക്കൽ വീക്കിൽ, ഇന്ത്യയിലെ നമ്പർ 1 സോഷ്യൽ സയൻസ് ജേണലാണ്, അതിൽ വന്നിരുന്നു. അതിനെ കണ്ടസ്റ്റ് ചെയ്തുകൊണ്ട് വേറൊരു പേപ്പർ വന്നു. അതിന് മറുപടിയായിട്ട് ഞങ്ങളിപ്പോൾ ഒരു പേപ്പർ സബ്മിറ്റ് ചെയ്തിട്ടുണ്ട്. അതായത് കേരളത്തിലെ ഡിസബിലിറ്റി സെൻസസിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് മുഴുവൻ അനലൈസ് ചെയ്തുകൊണ്ട് ഉള്ള ഒരു പേപ്പറാണ്. കൂടാതെ എത്രമാത്രം എൻഡോസൾഫാൻ ഇവിടെ പ്രദേശങ്ങളിൽ യഥാർത്ഥത്തിൽ എൻവയോൺമെന്റൽ മാട്രിസസിൽ എത്തിയിട്ടുണ്ട് എന്നുള്ളതും കൂടെ അതിൽ പറയുന്നുണ്ട്. അപ്പോൾ അത് കൂടാതെ വേറൊരു പേപ്പർ ഞങ്ങൾ തയ്യാറാക്കിയിട്ടുണ്ട്. അതായത് global body burden of endosulfan, നമ്മുടെ ശരീരത്തിൽ എത്രമാത്രം എൻഡോസൾഫാൻ ഉണ്ട്, ഉണ്ടെങ്കിൽ അത് എന്ത് പ്രശ്നം ഉണ്ടാക്കും എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു പേപ്പർ ഞങ്ങളിപ്പോൾ തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറയുന്നത് ഈ എസൻസ് എന്ന് പറയുന്ന ഒരു സംഘടനയാണ് എനിക്ക് ഇതിനുള്ള അവസരം തന്നത് എന്നുള്ളത്. ഈ വസ്തുതകൾ മുഴുവൻ അറിയാമായിരുന്നിട്ടും പിന്നെ പല ജേണലുകൾക്കും പല മാസികകൾക്കും ലേഖനങ്ങൾ എഴുതിയിട്ടും ഒരാളും ഒന്നും പബ്ലിഷ് ചെയ്തില്ല. കാരണം ഒരു പൊതുധാരണക്കെതിരെ നിൽക്കാൻ ആരും തന്നെ തയ്യാറല്ല എന്നുള്ളതാണ്. പക്ഷേ എസൻസ് അവിടെ മാറ്റി ചിന്തിച്ചുകൊണ്ട് എനിക്ക് അവസരം തന്നു. അങ്ങനെയാണ് എനിക്ക് ഇത് ഒന്ന് കേരള സമൂഹത്തിലേക്ക് എത്തിക്കാൻ വേണ്ടി സാധിച്ചത്.
ഇത്രയും കാലത്തെ ഈ ഡോക്ടർ ശ്രീകുമാറിന്റെ പ്രവർത്തനം കൊണ്ട് ഏതെങ്കിലും രീതിയിൽ ഈ എൻഡോസൾഫാൻ മിത്തോളജി ഡീബങ്ക് ചെയ്യാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടോ?
തീർച്ചയായിട്ടും. പിന്നെ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ഇത് പിന്നെ പല പല രീതിയിൽ വരുന്നുണ്ടല്ലോ. പ്രധാനമായിട്ടും നമ്മളെ neuronz ചാനലിൽ വരുന്നുണ്ട്. അപ്പൊ അത് ഒരുപാട് പേര് കാണുന്നു, ഒരുപാട് പേര് വിളിക്കുന്നു, ഇമെയിൽ അയക്കുന്നു. ആൾക്കാരുടെ ചിന്താഗതി മാറിയിട്ടുണ്ട്. ഇത് പീഡിത മുന്നണികൾ ഇതൊരു ബ്ലാക്ക് മെയിലിംഗ് ആയിട്ട് ഉപയോഗിച്ചുകൊണ്ട് പൈസ അടിച്ചു മാറ്റുകയാണ്, സർക്കാരിന്റെ പൈസ അടിച്ചു മാറ്റുകയാണ് എന്നുള്ള ചിന്താഗതി ആൾക്കാരിലേക്ക് എത്തിയിട്ടുണ്ട്. നമ്മൾക്ക് പിന്നെ ഇതുമാതിരിയുള്ള കാര്യങ്ങൾ, ഇതിപ്പോ ഒന്നേ എൻഡോസൾഫാനല്ലേ ആവുന്നുള്ളൂ, ഒരുപാട് കാര്യങ്ങൾ ഡീബങ്ക് ചെയ്യപ്പെടാനുണ്ട് എന്നുള്ളതാണ്.
ഒരുപാട് കപടശാസ്ത്രങ്ങൾ.
ഒരുപാട് കപടശാസ്ത്രങ്ങൾ ഡീബങ്ക് ചെയ്യപ്പെടണം. പൊതുധാരണകൾ, നമ്മുടെ തലയിൽ വളരെ സുരക്ഷിതമായി പൂട്ടിവെച്ച പൊതുധാരണകളെ പുറത്തെടുത്ത് വെച്ച് ചോദ്യം ചെയ്യേണ്ടതുണ്ട്.